സാധാരണക്കാരെ സംബന്ധിച്ച് ഒരു പ്രതീക്ഷയും നൽകാത്ത ബജറ്റാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിച്ചതെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പത്തനംതിട്ടയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേരളത്തിന്റെ ധനകാര്യ മിസ്മാനേജ്മെന്റ് ആണ്. അടിവരയിട്ട് വ്യക്തമാക്കുന്ന കണക്കുകൾ സഹിതമാണ് പറഞ്ഞിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞ കേരളത്തിന്റെ ധനപ്രതിസന്ധിയെക്കുറിച്ചും കേന്ദ്ര നിലപാടിനെക്കുറിച്ചും സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് നൽകി അത് എല്ലാ മാധ്യമങ്ങളിലും വന്നിട്ടും ധനകാര്യമന്ത്രി അതിന് തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടിയും നൽകിയിട്ടില്ല. കേരളം കടമെടുത്ത് ധൂർത്തടിക്കുന്നു, രാഷ്ട്രീയ ആരോപണമല്ല. കേരളം കടമെടുത്ത് ധൂർത്തടിക്കുന്നു. കേരളം അധിക പലിശയ്ക്ക് കടമെടുക്കുന്നു. ഗുരുതരമായ ആരോപണങ്ങളാണിത്, തമാശയല്ല. നാഷണൽ ആവറേജിനേക്കാൾ 9% കൂടുതൽ അധിക പലിശ കടമെടുക്കുന്നു. ആഭ്യന്തര സാമ്പത്തിക ഏജൻസികളിൽ നിന്ന് കുറഞ്ഞ പലിശയ്ക്ക് കടം എടുക്കാൻ കഴിയുമായിരുന്ന സ്ഥലത്ത് പുറത്തു നിന്നുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് കൂടുതൽ പലിശ കടമെടുക്കുന്നു, അത് ധൂർത്തടിക്കുന്നു. ഇനി ആരാണ് കടമെടുക്കുന്നത്? സ്വന്തം